ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല തണുത്ത് വിറച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഭയങ്കര മഴ. ഇന്നലെയും ഇന്നും ഒക്കെ നല്ല മഴയാണ്. മഴയായതുകൊണ്ട് ഒട്ടും ഇരിക്കാൻ പറ്റുന്നില്ല. അവിടെ അച്ചുതേ വന്നിട്ടുണ്ട്. ആ ഹായ് പറ, ഒരു ഉമ്മ കൊടുത്തേ, ഒരു ഉമ്മ കൊടുത്തേ, കൊടു കൊടു കൊടു. ആ ഉമ്മ ഉമ്മ ഉമ്മ. ട്രൈപോഡ് പിടിക്കാനായിട്ടാ വന്നതാണ്. മൊബൈലിൽ ആളുടെ പടം കണ്ടിട്ട് ഭയങ്കര സന്തോഷം. ആ അച്ഛൻ ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ. ആ ഉമ്മ. മഴയാന്ന് പറഞ്ഞേ, കാക്കാന്ന് പറഞ്ഞേ, കാക്ക. ആ കാക്ക, ഉറക്കെ പറ, കാക്ക പറഞ്ഞേ, കാക്കാന്ന് പറഞ്ഞേ. ആ അതെ അതെ, ഇവിടെ ആള് കാക്കേനെ കാണാൻ പോയി കണ്ടോ, കാക്കേനെ കാണാനായിട്ട്. അച്ചു കാക്ക എവിടെ? ആ കാക്ക അവിടെയാണല്ലേ. ഏ ആ അപ്പൊ ദേ ഞങ്ങൾ അങ്ങനെ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴ, ഭയങ്കര തണുപ്പ്. ഇന്നിപ്പോ എറണാകുളം ജില്ലയ്ക്കൊക്കെ അവധിയാണ്. നമുക്ക് എന്തായാലും ക്ലാസ് ഉണ്ട്. കുഞ്ഞുങ്ങൾ മോൻ പോയി, പോള് സ്കൂളിൽ പോയി, ചേട്ടൻ ജോലിക്കും പോയി. ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഇരിക്കുന്നത്. ഇവരൊന്നും ചെയ്യാൻ സമ്മതിക്കില്ല കേട്ടോ, ജോലിയൊന്നും ചെയ്യാൻ സമ്മതിക്കില്ല. ഇവിടെ തന്നെ അനങ്ങാൻ പാടില്ല. അപ്പൊ ദേ ഞങ്ങളുടെ സ്ഥിരം ഏരിയ ആണ്. ഇവിടെ ഒരാൾ ഇരിക്കണ കേട്ടോ, കണ്ടോ? അവന് അവന്റെ അവന്റെ ഫോട്ടോ കണ്ടിട്ട് ഭയങ്കര സന്തോഷം അല്ലേ അച്ചു? ഏ അപ്പ എവിടെ? അപ്പ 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 എവിടെ? അപ്പ എവിടെയാ? ആ അപ്പ അങ്ങോട്ട് പോയേക്കാന്ന്, ജോലിക്ക് പോയല്ലേ. ചേട്ട എവിടെ? ചേട്ടാ പോളെവിടെ? അച്ചോ പോളെവിടെ? ചേട്ടാ ചേട്ടാ എവിടെ? ഏ ആ ചേട്ടാ എവിടെ? കണ്ണെവിടെ? കണ്ണ്, അച്ഛന്റെ കണ്ണ്. ആ തലേ കാണിച്ചനെ. കണ്ണെവിടെയാന്ന് പറ, കണ്ണ്. ആ അത് അങ്ങോട്ട് നോക്കിട്ട് പറ, കണ്ണെവിടെയാ? അത് ചെവി. കണ്ണ് കാണിക്ക, കണ്ണ് കണ്ണ്. ആ അപ്പൊ അവിടെ ഇതേ ഓട്ടോറിക്ഷ വന്നിട്ടുണ്ട്. ആ ഓട്ടോറിക്ഷയുടെ ഒച്ച കേട്ടപ്പോ അങ്ങോട്ട് ശ്രദ്ധിക്കാണ് അതെന്താണെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ല മഴയൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ ഇപ്പൊ ചേട്ടൻ ഉച്ചയ്ക്ക് ഊണയിക്കാൻ വരില്ല. ഞാനും അച്ചൂട്ടനും മാത്രമേ ഉള്ളൂ ഉച്ചയ്ക്ക് ചോറിന്. ആ ബാ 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 ബാ. ഭയങ്കര സന്തോഷാണ് കേട്ടോ അച്ഛന്റെ ഫോട്ടോ കണ്ടിട്ടല്ലേ. ഏ ആ ഞങ്ങൾ എല്ലാ ദിവസവും ഇവിടെ ഇങ്ങനെ രാവിലെ ചേട്ടൻ പോണയ്ക്കുമ്പോ ജോലിയെല്ലാം ഞാൻ തീർക്കും. തീർത്തിട്ട് ഇവിടെ വന്നിങ്ങനെ ഇരിക്കുന്നത്. ഇവിടെ ജനാല, അതെ ഈ ജനാലയിൽ ഇങ്ങനെ ഇരിക്കും. ഇവിടെ അതിങ്ങനെ ജനാലയും തുറന്നിട്ട് ഇതാണ് ഞങ്ങളുടെ ഇരിപ്പ്. അപ്പൊ ഇന്നിപ്പോ ജനാല തുറക്കാൻ വയ്യാട്ടോ, ഭയങ്കര മഴ കാരണം തണുപ്പുണ്ട്, കാറ്റ് ഊതുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോ ജനാല ഞാൻ അടച്ചിട്ടതാണ്. അപ്പൊ ഇങ്ങനത്തെ ഈ ഒരു മാറ്റ് കണ്ടോ, കണ്ടോ ഈ ഒരു മാറ്റ്. ആ പോളൂന് ഹനസൂനൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച മാറ്റാണ്. ഈ മാറ്റിന് ഭയങ്കര ചൂടാണ്. ഇതിനകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ട് വിയർക്കും. നല്ല ചൂടാണ് ഈ മാറ്റിന്. അപ്പൊ അതുകൊണ്ട് ഈ മാറ്റിട്ടാണ് ഇരിക്കുന്നത്. നല്ല തണുപ്പാണല്ലോ, തറയിലിരിക്കുമ്പോ ഭയങ്കര തണുപ്പ്. അപ്പൊ അതുകൊണ്ട് ഈ മാറ്റിന്റെ മുകളിലിരിക്കുമ്പോ നല്ല സുഖമായിട്ട് ഇരിക്കാം. അപ്പൊ അങ്ങനെ അയ്യോ ഭയങ്കര രസിച്ചിരിയാണ് അല്ലേ. ഏഹ് അച്ചു ഒരു ലാലല കാണിച്ചേ, ലാലല. ആ ലാലല കൊച്ചു ഡാൻസ് കളിക്കൂട്ടോ. അച്ചുട്ടൻ ഡാൻസ് കളിക്കും. എഴുന്നേറ്റ് അച്ചുട്ടൻ ഡാൻസ് കളിച്ചേ.
ആ നിന്നോ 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 ആ നിന്നോ ആ ആ കാണിച്ചേ. ലാല ലാല കാണിച്ചേ. ആ ലാലലാ കാണിക്ക് കാണിക്ക്. കുണ്ടിയിൽ പിടിച്ചിട്ടാണ് ലാലല കാണിക്കണത്. ലാലല കാണിക്ക്, നിക്കറിൽ പിടിച്ചിട്ട് ഇവിടെ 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 കാണിക്ക്. ലാലലാ അവിടെ അല്ലട കണ്ടപ്പാ, ഇവിടെ ഇവിടെ പിടിക്ക് പിടിക്കേ. ആ ലാലലാ എന്റെ പൊന്നോ, ഭയങ്കര ലാലല കളിക്കണ. ഡാൻസ് കളിക്കണ എങ്ങനെ? ഡാൻസ് അത്തു എങ്ങനെ ഡാൻസ് കളിക്കണ? ആ കളിക്കേ. ആ ആ കളിക്ക് കളിക്ക് ഡാൻസ് കളിക്ക്. ഇങ്ങോട്ട് നോക്കി കളിക്ക് കളിക്ക് കളിക്ക്. ദേ വീഴണു. ഒച്ചോ വീഴല്ലേ? ഏ വീഴാ പാടില്ല. ഏ ആ കാ ഇവിടെ ഞങ്ങൾ റേഡിയോ വെച്ചിട്ടുണ്ട് അവിടെ. ഇപ്പൊ ഞാൻ റേഡിയോയുടെ വോളിയം കുറച്ച് വെച്ചേക്കാണ്. അപ്പൊ റേഡിയോ വെച്ച് ഇങ്ങനെ ഇരിക്കും ഞങ്ങള്. ഉച്ച ചേട്ടൻ വന്നെങ്കിൽ ഇപ്പൊ പന്ത്രണ്ട് പന്ത്രണ്ട് മണി വരെ ഇങ്ങനെ ഇരിക്കും. അത് കഴിയുമ്പോ പന്ത്രണ്ട് മണിയാകുമ്പോ അവന് ചോറ് കൊടുക്കാനായിട്ട് ഇവിടെ എഴുന്നേറ്റ് പോകും. അല്ലാതെ ഇവിടെ തന്നെയാണ് കുറ്റിയടിച്ചിരിക്കും ഇങ്ങനെ. ഞാൻ പറഞ്ഞല്ലോ അവനൊന്നും ചെയ്യാൻ സമ്മതിക്കൂല. അപ്പൊ ഞാൻ ഇവിടെ എഴുന്നേറ്റ് പോയി അടുക്കളയിൽ പോണത് കൊച്ചിന് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. അടുക്കളയിൽ പോയി കഴിഞ്ഞാൽ അവൻ കരച്ചിൽ തുടങ്ങും. അപ്പൊ ഇതിങ്ങനെ ഇരിക്കും, അവനിരുന്ന് കളിച്ചോളും. ഇവിടെ കൂടെ ഇരിക്കണമെന്നുള്ളൂ, തന്നെ ഇരുന്ന ആള് കളിച്ചോളും. അച്ചോ പട്ടിക്കുട്ടി എവിടെ? പട്ടിക്കുട്ടി പട്ടിക്കുട്ടി എവിടെയാ? അച്ചുട്ടി പട്ടിക്കുട്ടി എവിടെ? പട്ടിക്കുട്ടി ആ അതേ പട്ടിക്കുട്ടീനെ എടുക്കാൻ പോണല്ലേ? ആ വേ എടുത്തിട്ട് വാ. ആ അവനൊരു പട്ടിക്കുട്ടി ഉണ്ട്. ആ പട്ടിക്കുട്ടീനെ ഭയങ്കര ഇഷ്ടമാണ്. കൊണ്ടുവാ പട്ടിക്കുട്ടീനെ, കൊണ്ടുവാ, ഓടി കൊണ്ടുവാ. എഴുന്നേക്ക് എഴുന്നേക്ക് എഴുന്നേക്ക്, വേഗം എഴുന്നേക്ക്. ആ അപ്പ് അപ്പ് വാ വാ, ഇങ്ങോട്ട് വാ, നടന്നു വാ. ആ പറ്റേ പറ്റേ പറ്റേ. ആ ആ വാ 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 വാ. ഓച്ചോ സാരില്ല സാരില്ല, എഴുന്നേറ്റോ വാ. ഭയങ്കര ഇഷ്ടമാണ് നടക്കാനായിട്ട്. വാ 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 വാ. ബാറ്റ് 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 എടുക്ക്, ബാറ്റ് എടുത്തേ. ആ ഇനി വാ, നടന്നു വാ വാ വാ, ഇങ്ങോട്ട് വാ, അമ്മയുടെ അടുത്ത് വാ. എന്റെ അമ്മോ എറിയല്ലേ, വാ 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 വാ, അമ്മയുടെ പൊന്നു വാ, ഓടി വാ ഓടി വാ ഓടി വാ, ഓടി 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 ഓടി. ലാ ലാ. ഐ. ആ അച്ചുട്ടി അങ്ങനെ ഇവിടെ എത്തിയേ, ഞങ്ങളുടെ അച്ചുട്ടി ഇവിടെ എത്തിയേ. അച്ചു അച്ചു അച്ചുസേ അച്ചുസേ ഇങ്ങ വാ, അമ്മയ്ക്കൊരു ഉമ്മതാ ഉമ്മതാ വാ വാ, അമ്മയ്ക്കൊരു ഉമ്മതാ. ആ ലാലല കാണിക്കാൻ വേണ്ടി കൊച്ചിവിടെ എഴുന്നേറ്റ് കേട്ടാ, കണ്ട ലാലല കാണിക്കേ. വാ, അമ്മയ്ക്കൊരു ഉമ്മ തന്നെ, ഉമ്മ ഉമ്മ തന്നെ. ഒരു മുട്ട് താ, മുട്ട് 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 മുട്ട്. ഏ എന്തുണ്ടാ? കാക്കയാ? കാക്ക കാക്ക. ബോൾ എവിടെ? ബോൾ ബോൾ. ആ എന്ത് പറഞ്ഞാലും ഉണ്ടല്ലോ അത് എടുക്കാനായിട്ട് ഇതേ കണ്ട പോണണ്ട. അവന് ഏറ്റവും അറിയാവുന്നത് ബോള്, അതുപോലെ തന്നെ പട്ടിക്കുട്ടി, കാറ്. എപ്പോഴും കാറെന്ന് പറയും കേട്ടോ. അപ്പൊ ബോള് പറഞ്ഞു കഴിഞ്ഞപ്പോ ബോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, എവിടെയാണെന്ന് നോക്കി നോക്കി പോവാണ്. കണ്ടോ ബോള്? ബോൾ എവിടെ? ബോൾ എവിടെ? എവിടെയാ ബോള്? ബോള് ആ റൂമിന്റെ സൈഡിൽ കിടക്കുന്നുണ്ട്. ആ രണ്ട് ഡോറും ഞാൻ അടച്ചിട്ടേക്കാട്ടോ. ആ ആ ഡോറ് തുറന്ന് പോയി കഴിഞ്ഞാൽ പോളൂസിന്റെ എല്ലാ പുസ്തകം എടുത്ത് വലിച്ച് താഴെയിട്ട് അത് കീറി കളിക്കും. എഞ്ചമ്മ ബോൾ എവിടെ? കാണാനില്ലേ? ഇല്ലേ? ഏ ബോൾ എവിടെ? ബോള്, അച്ഛന്റെ ബോൾ എവിടെ? ആ ലാലലാ ലാലലാ ലാലല നിക്കറിൽ കാണിക്ക്. ലാലല കാണിക്ക്, നിക്കറിൽ കാണിക്ക്. ലാലലാ കാണിക്കേ, കാണിക്കട ലാലലാ. പല്ലെവിടെ? പല്ല് പല്ല്. ഒച്ചുതേ വീണു തലയും കുത്തി. അച്ഛന്റെ പല്ലെവിടെയാ? പല്ല് പല്ല് കാണിച്ചേ, പല്ല്. ഈ കാണിക്ക്, പല്ല് കാണിച്ചേ. ഈ വാ, അമ്മയുടെ അടുത്ത് വാ. ജലദോഷാണ് അച്ചുവിന്. എനിക്കും പനിയൊക്കെ ആയിരുന്നു. അച്ചുവിന് എനിക്ക് പനിയും ജലദോഷമൊക്കെ ആയിരുന്നു. അപ്പൊ അയ്യോ ഇപ്പൊ ഞങ്ങൾ ഇപ്പൊ അച്ചൂട്ട് തലകുത്തി താഴെ കിടന്നേനെ അല്ലേ? അച്ചൂട്ടിന് ഇപ്പൊ തലകുത്തി താഴെ കിടന്നേനെ. അപ്പൊ ദേ ഇന്നത്തെ അച്ഛ അച്ഛ തട്ടല്ലേ തട്ടല്ലേ രമണി. ആ അപ്പൊ ദേ അവനെ കാലുകൊണ്ട് തട്ടലേന്ന് പറയുമ്പോ പിന്നെയും പിന്നെയും തട്ടിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇന്നത്തെ വിശേഷം ഞങ്ങൾ ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ അച്ചും എന്റെ അച്ചുവിന്റെ രാവിലത്തെ കലാപരിപാടിയാണ് ഇന്ന് കൂട്ടുകാരോട് ഷെയർ ചെയ്തത്. അപ്പൊ ദേ ഒരു ഇന്നലെ നല്ല തണുപ്പായിരുന്നു. വൈകുന്നേരം ആയപ്പോ ഞാനൊരു രണ്ടരയൊക്കെ ആയപ്പോ ഒരു കട്ടൻ ചായ എടുത്ത് കുടിച്ചു കേട്ടോ. ചേട്ടൻ അഞ്ചരക്കാണ് വന്നത്. അപ്പൊ അത് അപ്പോഴാണ് ചായ കുടിക്കാറ്. തണുപ്പ് കൂടുതലായതുകൊണ്ട് ഇന്നലെ അങ്ങനെ ഒരു കട്ടൻ ചായ എടുത്ത് കുടിച്ചു. അയ്യോ തല്ല പാടില്ല. ആ ഉവ്വ ഉവ്വ ആഹാ ആ അതെ, ഇവനെ തല്ലും പിടിച്ച് തല്ല് നല്ല വേദനയാണ്. ആ അത്തു ടാറ്റ കൊടു, ടാറ്റ കൊടു, മതി. ആ ഉമ്മ ടാറ്റ കൊടുക്കാനേ അറിഞ്ഞുകൂടാ. ഉമ്മയാണ് ടാറ്റ പറയാൻ പറഞ്ഞ അപ്പൊ ഉമ്മയാണ് കൊടുക്കണം. ആ ആ ആ ആ ആ അയ്യോ നാണം വരാണ് കൊച്ചിന്, നാണം വരാണ് അല്ലേ? പല്ലെവിടെ? പല്ല് പല്ല് ഈ ഈ പല്ലെവിടെ? അപ്പൊ ഇന്നത്തെ വിശേഷം ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ പുതിയൊരു വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.